kuwait ദുരന്ത സമയത്ത് ആരോഗ്യമന്ത്രി വീണ ജോർജിന് യാത്രാനുമതി നൽകാത്തതിൽ പ്രതിഷേധമറിയിച്ച് മുഖ്യമന്ത്രി പ്രധാനമന്ത്രിക്ക് കത്തയച്ചു. കേന്ദ്ര നടപടി തെറ്റെന്ന് പ്രതിപക്ഷ നേതാവ് വി.ഡി. സതീശൻ പറഞ്ഞു. ദുരന്തത്തിൽ മരിച്ചവർക്ക് നിയമസഭ ചരമോപചാരമർപ്പിച്ചു.
മരിച്ചവരുടെ മൃതദേഹങ്ങൾ വേഗത്തിൽ നാട്ടിലെത്തിക്കാനും പരിക്കേറ്റവരുടെ ചികിത്സാ സൗകര്യങ്ങൾ ഏകോപിപ്പിക്കാനുമാണ് ആരോഗ്യമന്ത്രി കുവൈറ്റിലേക്ക് വിടാൻ പ്രത്യേക മന്ത്രിസഭാ യോഗം തീരുമാനിച്ചത്. എന്നാൽ കേന്ദ്രത്തിന്റെ പൊളിറ്റിക്കൽ ക്ലിയറൻസ് കിട്ടാത്തതുകൊണ്ട് മന്ത്രിക്ക് പോകാനായില്ല. ഇതിനെതിരെയാണ് മുഖ്യമന്ത്രി pinarayi vijayan പ്രധാനമന്ത്രി narendra modi ക്ക് കത്തയച്ചത്. സംസ്ഥാന മന്ത്രിസഭയുടെ തീരുമാനത്തെ കേന്ദ്ര വിദേശകാര്യ മന്ത്രാലയം അവഗണിച്ചു. ഫെഡറൽ തത്വങ്ങൾക്കെതിരാണ് നടപടി. ദുരന്ത സാഹചര്യങ്ങളിൽ മറ്റ് രാഷ്ട്രീയം നോക്കരുതെന്നും മുഖ്യമന്ത്രി കത്തിൽ പറഞ്ഞു. ഭാവിയിൽ ഇത്തരം സംഭവങ്ങൾ ആവർത്തിക്കാതിരിക്കാൻ വിദേശകാര്യ മന്ത്രാലയത്തിന് നിർദ്ദേശം നൽകണമെന്ന് മുഖ്യമന്ത്രി കത്തിലൂടെ ആവശ്യപ്പെട്ടു. കേന്ദ്രത്തിന്റെ നടപടി തെറ്റായെന്ന് മുഖ്യമന്ത്രി.
കേരള സർക്കാർ പ്രത്യേക മന്ത്രിസഭാ യോഗം വിളിച്ചു ചേർത്ത് ആരോഗ്യമന്ത്രിയെ സംഭവസ്ഥലത്തേക്ക് അയക്കാൻ തീരുമാനിച്ചെങ്കിലും കേന്ദ്ര വിദേശ മന്ത്രാലയത്തിൻ്റെ പൊളിറ്റിക്കൽ ക്ലിയറൻസ് ലഭ്യമായില്ല. പ്രതിപക്ഷ നേതാവിൻ്റേതുൾപ്പെടെ കേരളത്തിൻ്റെ പ്രതിഷേധം ഇക്കാര്യത്തിൽ ഉണ്ടായിട്ടുണ്ട്.
കേന്ദ്ര നടപടിക്കെതിരെ പ്രതിപക്ഷ നേതാവും രംഗത്ത് വന്നു.
ഇപ്പോൾ സംസ്ഥാന സർക്കാരിൻ്റെ ഒരു പ്രതിനിധി അങ്ങോട്ട് പോകാൻ അനുമതി ചോദിച്ചപ്പോൾ അത് നിഷേധിച്ചത് തീർച്ചയായും തെറ്റായ ഒരു നടപടിയാണ്. ഒരു കാരണവശാലും പ്രോത്സാഹിപ്പിക്കാൻ വയ്യാത്ത ഒരു നടപടിയാണ്.
ദുരന്തത്തിൽ മരിച്ചവർക്ക് കേരള നിയമസഭ ചരമോപചാരം അർപ്പിച്ചു. MediaOne, Thiruvananthapuram.